വായ്പാ തിരിച്ചടവ് മുടങ്ങി ജപ്തി നേരിട്ട എറണാകുളം ഇരുമ്പനത്തെ പ്രഭാവതി അമ്മ ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതില്ല. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ ജപ്തി നടപടി പാടില്ലെന്ന് മന്ത്രി വി എൻ വാസവൻ കേരള ബാങ്കിന് നിർദ്ദേശം നൽകി. മകനെടുത്ത വായ്പ മുടങ്ങിയതിനെ തുടർന്നാണ് പ്രഭാവതി അമ്മയുടെ ജീവിതം പ്രതിസന്ധിയിലായത്. Twenty four big impact.
Ernakulam Irumpanam സ്വദേശിനിയായ പ്രഭാവതി അമ്മയ്ക്കാണ് ദുരനുഭവം. വായ്പയെടുത്ത മകൻ കൈയൊഴിഞ്ഞു, വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. എങ്ങോട്ട് പോകണമെന്ന് ഈ അമ്മയ്ക്ക് അറിയില്ല. ഈ അറുപത്തൊൻപതുകാരി അക്ഷരാർത്ഥത്തിൽ തെരുവാധാരമായി.
എവിടെ പോകും, എന്ത് ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ മുറ്റത്തെ കിണർ മാത്രമേ എനിക്കുള്ളൂ.
മകനെടുത്ത പതിനാറ് ലക്ഷം രൂപ വായ്പ ഇത് തിരിച്ചടയ്ക്കാതെ വന്നതോടെയാണ് ബാങ്ക് ജപ്തി നടപടികളിലേക്ക് കടന്നത്. വീട്ടിൽ നിന്നും ഇറങ്ങിക്കൊടുക്കണമെന്നായിരുന്നു ബാങ്കിന്റെ നിർദ്ദേശം. പ്രഭാവതി അമ്മയുടെ ദുരവസ്ഥ ട്വന്റി ഫോർ വാർത്തയാക്കി. പിന്നാലെ മന്ത്രി വി എൻ വാസവൻ ഇടപെട്ടു. വീട്ടിൽ നിന്ന് ഇറക്കിവിടില്ലെന്നും ജപ്തി നടപടികൾ തടയാൻ ബാങ്കിന് നിർദ്ദേശം നൽകിയെന്നും മന്ത്രി ട്വന്റി ഫോറിനോട്.
ആ അമ്മയുടെ ഏറ്റവും വേദനിക്കുന്ന അനുഭവം അവർ വിവരിക്കുകയുണ്ടായി. അവരെ നാളെ ഇറക്കി വിടാതിരിക്കാനുള്ള നിർദ്ദേശം കേരള ബാങ്കിൻ്റെ പ്രസിഡന്റിനോട് പറയാൻ നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഭാവിയിൽ എങ്ങനെയാണ് അവരെ സഹായിക്കാൻ പറ്റുക എന്നുള്ളവിടെ ആലോചിക്കാനും പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് സന്തോഷമെന്നും എല്ലാവർക്കും നന്ദിയെന്നും പ്രഭാവതി അമ്മ.
ഈ സന്തോഷം എൻ്റെ പൈസ ഉണ്ടായത് തിരിച്ച് തിരിച്ച് ഞാൻ പണിയെടുത്ത് ഉണ്ടാക്കിയത് കൊണ്ട് പണിത പെരയാണിത്. പണിയെടുത്ത് കിട്ടണേ കൊണ്ട് കുറച്ച് കുറച്ച് പണിത് അപ്പം അത് രണ്ട് മുറി ഓടും വീടാണ്. സന്തോഷം, നൂറ് നൂറ് സന്തോഷം.
ഒന്നര വർഷമായി ഒറ്റപ്പെട്ട് കഴിയുകയാണ് പ്രഭാവതി അമ്മ. ഭക്ഷണവും വെള്ളവുമെല്ലാം അയൽവാസികളാണ് നൽകുന്നത്. പ്രഭാവതി അമ്മയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട നടപടികളും ആലോചിക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്നും ഷിജു ചവറയ്ക്കൊപ്പം ആൻമരിയ സണ്ണി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.